ഈസാ നബി അലൈഹിസ്സലാമിന്റെ ശിഷ്യന്മാരായിരുന്നു എന്നും അഭിപ്രായങ്ങൾ കാണാൻ പറ്റും. പക്ഷെ നമ്മൾ അതിന്റെ പ്രബലമായ ചരിത്രഭാഗം ഇമാം ഖുർത്തുബി തങ്ങൾ പറഞ്ഞതനുസരിച്ച് അവരുടെ പേര് സാദിഖ് എന്നും മറ്റൊരാളുടെ പേര് സദൂഖ് എന്നാണ്. മൂന്നാമത്തെ ആൾ അവസാനം ചെന്ന ആൾ ഷലൂം എന്നായിരുന്നു അവരുടെ പേര്. റഹ്മത്തുള്ളാഹി അലൈഹിം അജ്മഈൻ വറിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ. ഈസാ നബി അലൈഹിസ്സലാം അവരെ പറഞ്ഞയക്കുമ്പോ ഖാലു, അവരെ പറഞ്ഞു, യാ നബി അല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ഇന്നാ ലാ നഅരിഫു അൻ നതകല്ലമ ബിഅൽസിനതിഹിം വലുഗാതിഹിം, ഞങ്ങൾക്ക് തുർക്കി ഭാഷ അറിയില്ലല്ലോ, ടർക്കിഷ് ഞങ്ങൾക്കറിയില്ലല്ലോ ഈസ നബിയെ, ഞങ്ങൾ എങ്ങനെ അങ്ങോട്ട് പോവാ, ഭാഷ അറിയില്ലല്ലോ. ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തുകൾപ്പെട്ട ഒരു മുഅ്ജിസത്ത്, അവരുടെ ശിഷ്യന്മാർ they could speak many languages of the world which they knew not before. അല്ലെ? ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അനുയായികൾക്ക് മുമ്പ് അറിഞ്ഞിട്ടില്ലാത്ത പല ഭാഷകളും വളരെ പെട്ടെന്ന് അവർക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് മഹാനായ ജഅഫർ ഇബ്നു അബ്ദുല്ലാഹി റളിയ ജഅഫർ ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ നേതൃത്വത്തിൽ മുസ്ലിമീങ്ങൾ എത്യോപ്യയിലേക്ക് പോയ ആ ചരിത്രമുണ്ടല്ലോ, ആദ്യമായി പോയ മൈഗ്രേഷൻ, നാട് വിട്ടുപോയത് മക്കയിൽ നിന്ന് എത്യോപ്യയിലേക്ക്. എത്യോപ്യയിലേക്ക് പോകണമെങ്കിൽ ഒരു കടൽ മുറിച്ച് കടക്കണം. ഏതാണ് ആ കടല്? റെഡ് സീ, ചെങ്കടൽ. ജിദ്ദ, ജിദ്ദയിലെ കടൽ എന്ന് പറഞ്ഞാൽ എന്താണ്? റെഡ് സീ ആണ്. ചെങ്കടൽ മുറിച്ചു കടന്നാൽ നേരപ്പുറത്ത് എത്യോപ്യയാണ്. എത്യോപ്യയും സുഡാനും ഒക്കെ കിടക്കുന്നത് നേരെ ഓപ്പോസിറ്റാണ്. ജിദ്ദ നേരെ അങ്ങ് ക്രോസ് ചെയ്താൽ എത്യോപ്യയിലേക്ക് കടക്കാൻ പറ്റും. അന്ന് എത്യോപ്യയിലാ ഭരണം കിടക്കുന്നത്, ഒരല്പം ദൂരത്തേക്ക്. പക്ഷേ അങ്ങനെ അവർ കടൽ കടന്ന് ചെന്ന് അവിടുത്തെ ഭരണാധികാരി നജാഷി രാജാവ് മഹാന്മാരായ സ്വഹാബത്തിനെ വിളിച്ചു വരുത്തി അവരുമായുള്ള ഡയലോഗ് നടന്നുകൊണ്ടിരിക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സ്വഹാബത്തിനെ തിരിച്ചു മക്കയിലേക്ക് കൊണ്ടുവരാൻ പോയ അംർ അംർ ബിൻ ആസ്, അംർ അംർ എന്ന് പറയുന്നവരുടെ അന്നത്തെ നേതാവ്, അദ്ദേഹം രാജാവുമായി ചില നെഗോസിയേഷൻ നടത്തി. രാജാവിനോട് പറഞ്ഞു, രാജാവേ, ഇവർ വെറുതെ പറയുന്ന ആൾക്കാരാണ്, ഇവര് they are ഇവര് ഡൺ ബ്ലാസ്ഫമി, അവര് മത നിരാസം ചെയ്ത ആളുകളാണ്, ഞങ്ങളുടെ മതത്തെ കേടുവരുത്തിയ ആളുകളാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയപ്പോ നജാഷി രാജാവരെ വിളിച്ചിട്ട് അടുത്ത് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല, നിങ്ങളുടെ ഈ നബി ഒരു പ്രവാചകൻ വന്നു എന്നാണോ പറയുന്നത്? If he would be a prophet, he would have skies of miracles. ആകാശം കണക്കെ മഹാത്ഭുതങ്ങൾ കാണിക്കുന്നവരാണ് പ്രവാചകന്മാർ. അങ്ങനത്തെ വല്ല മഹാത്ഭുതവും നിങ്ങളുടെ ഈ നബി കാണിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച്. ജാഫർ റളിയല്ലാഹു തആല പറഞ്ഞു, അതേ, വിശുദ്ധമായ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ.
അപ്പോ മക്കക്കാരായ മുശ്രിക്കീങ്ങൾ അവിടെ അവരെ തിരിച്ചു പിടിക്കാൻ കൊണ്ടുവന്ന രണ്ട് മുശ്രിക്കീങ്ങൾ അവരെ അന്ന് കളിയാക്കിയിട്ട് പറഞ്ഞു, ഇതൊരു ബുക്കാണ്, ഒരു കിതാബാണ്, a book written by an illiterate attributed to God. അങ്ങനെ ഒരു പ്രയോഗം നടത്തിയപ്പോ മഹാനായ നജാഷി രാജാവ്, അദ്ദേഹം പിന്നീട് മുസ്ലിമായി, നജാഷി രാജാവാണ് മുസ്ലിമായിട്ട് അവരുടെ മരണം അറിഞ്ഞു എന്ന് കണ്ടപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറഞ്ഞു കിടക്കുന്ന മയ്യത്തിനെ നിസ്കരിച്ച ഗായിബിന്റെ നിസ്കാരം നിസ്കരിച്ചത് ഈ രാജാവിന് വേണ്ടിയാണ്. പിന്നീട് അവർ മുസ്ലിം മുസ്ലിം ആവുകയുണ്ടായി. അന്ന് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ക്രിസ്ത്യാനിയാണ്, അദ്ദേഹം പറഞ്ഞു, ഭാഷ എന്ന് പറയുന്നത് അത്ഭുതമാണ്. ഒരു ഗ്രന്ഥം എന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും, അത് ഭാഷ കൊണ്ടുള്ള മഹാത്ഭുതമാണ്. എനിക്കറിയാം, എൻ്റെ എൻ്റെ നേതാവ് അദ്ദേഹം പറഞ്ഞു, my dear Lord Jesus, അതങ്ങനെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഡിസൈപ്പിൾസ് അവർക്ക് ഒരുപാട് ഭാഷകൾ സംസാരിക്കാൻ പറ്റുമായിരുന്നു, അവരൊന്നും മുമ്പ് സംസാരിച്ചിട്ടില്ലാത്തത്. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ പ്രവാചകന്റെ മറ്റ് മുഅ്ജിസത്തുകൾ എന്തൊക്കെയാണ്, ഞാനൊന്ന് കേൾക്കട്ടെ. ആ നേരമാണ് മഹാനായ ജഅഫർ റളിയല്ലാഹു തആല അൻഹു നബിതങ്ങൾ ചെയ്ത സാംസ്കാരികമായ വിപ്ലവം എന്ന മഹാത്ഭുതം അവിടെ മനോഹരമായ ഒരു പ്രഭാഷണത്തിലൂടെ വരച്ചു കാണിച്ചത്. ഈസാ നബി അലൈഹിസ്സലാമിന്റെ ഒരു അത്ഭുതം ഇതാണ്. അവരുടെ അനുയായികൾക്കും അവർക്കും ഒരുപാട് ഭാഷകൾ സംസാരിക്കാൻ പറ്റുമായിരുന്നു, മുമ്പൊന്നും അറിയേണ്ട ഒരു ആവശ്യവുമില്ല. ഈസാ നബിയോട് ഇവർ പറഞ്ഞവരുടെ കൺസേൺ, ഈസാ നബിയെ ഞങ്ങൾ എങ്ങനെയാണ് അങ്ങോട്ട് പോവുക, അവരുടെ ഭാഷ ഞങ്ങൾക്കറിയില്ലല്ലോ. ഫദഅല്ലാഹ ലഹും, ഈസാ നബി അലൈഹിസ്സലാം അവർക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഫനാമു ബിമകാനിഹിം, അവരവിടെ കിടന്നുറങ്ങി. ഫഹബ്ബു മിൻ നൗമതിഹിം വഖദ് ഹമലതുഹുമുൽ മലായിക ഫഅൽഖതുഹും ബിഅർളി അൻതാകിയ. അവരുറങ്ങിയതേ ഉള്ളൂ. ഫലസ്തീനിൽ നിന്ന് അവർ ഉണർ അവർ ഉണരുന്നത് അന്താക്കിയയിലേക്കാണ്. അന്താക്കിയയിലാണ് ഉണരുന്നത്. അള്ളാഹുവിന്റെ മാലാഖമാർ അവരെ വഹിച്ചു കൊണ്ടുപോവുകയാണ് ഉണ്ടായത് നേരെ അന്താക്കിയയിലേക്ക്. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കാറ്റിലൂടെ സഞ്ചരിക്കുമായിരുന്നു എന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അമ്പിയാക്കന്മാരുടെ ശിഷ്യന്മാർ കാണിക്കുന്ന ഈ മുഅ്ജിസത്ത് അമ്പിയാക്കന്മാർക്ക് ലഭിക്കുന്ന മുഅ്ജിസത്തിന്റെ ഭാഗമാണ്. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം, സുലൈമാൻ നബി പറഞ്ഞില്ലേ, അയ്യുക്കും യഅ്തീനി ബിഅർശിഹാ ഖബ്ല അൻ യഅതൂനി മുസ്ലിമീൻ. സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ ബേസും ഫലസ്തീനാണ്. ഫലസ്തീനിലാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം ഭരണം നടത്തിയത്. യമൻ എന്ന് പറയുന്നത് ഇങ്ങ് ഈസ്റ്റ് സൗത്ത് ഈസ്റ്റിലാണ്. സൗത്ത് ഈസ്റ്റിലാണ് യമൻ കിടക്കുന്നത്. യമനിലെ ഷീബയിൽ നിന്ന്, സബയിൽ നിന്ന് ബിൽഖീസ് രാജ്ഞിയുടെ കൊട്ടാരം ആരാണ് എനിക്ക് പെട്ടെന്ന് കൊണ്ടുവന്ന് തരിക, അല്ലേ? ആര് പറഞ്ഞു? ജിന്നു പറഞ്ഞു, ഞാൻ കൊണ്ടുവന്ന് തരാം, ഒരു മണിക്കൂർ നേരം വേണം. ഖബ്ല അൻ തഖൂമ മിൻ മഖാമിക്, നിങ്ങളെ വിധി പറയാനിരുന്ന് എല്ലാവർക്കും വിധിയൊക്കെ പറഞ്ഞു കൊടുത്ത് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ കൊണ്ടുവരാം എന്ന് പറഞ്ഞ ഒരു ഏകദേശം ഒരു മണിക്കൂറും ചില്ലറയും പോരാന്ന് പറഞ്ഞു. ഖാല അല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബി അനാ ആതീക ബിഹി ഖബ്ല അൻ യർതദ്ദ ഇലൈക തർഫുക ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബി അപ്പോഴാണ് അവിടെ കിടക്കുന്നൊരു മനുഷ്യൻ പറഞ്ഞത്, അല്ലദീ ഖാലല്ലദീ ഇൻദഹു ഇൽമുൻ മിനൽ കിതാബ്, അള്ളാഹുവിന്റെ കിതാബുകളെ സംബന്ധിച്ച് വിവരമുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞു, സുലൈമാൻ നബിയെ ഞാൻ കൊണ്ടുവരാം, എത്ര സമയം വേണമെന്നറിയോ? Within the blink of your eye, കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ ഞാൻ കൊണ്ടുവരാം. എത്ര ഒരു സെക്കൻഡിൽ താഴെ സമയമാണത്. ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കണ്ണ് ചിമ്മി തുറക്കുന്നത് എത്ര പ്രാവശ്യം ചിമ്മി തുറക്കാം ഒരു സെക്കൻഡിൽ? കണ്ണ് ചിമ്മി തുറക്കുമ്പോൾ കൊണ്ടുവരാം. എവിടുന്ന് കൊണ്ടുവരണം? മൂവായിരത്തിലേറെ കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് യമനിൽ നിന്ന് ഫലസ്തീനിലേക്ക് കൊണ്ടുവരണം ബിൽഖീസ് രാജ്ഞിയുടെ സിംഹാസനം. എന്താ വിശുദ്ധ ഖുർആൻ പറഞ്ഞത്? ഫലമ്മാ റആഹു മുസ്തഖിറൻ ഇൻദഹു ഖാല ഹാദാ മിൻ ഫദ്ലി റബ്ബീ. ആ കൊട്ടാരം കൺമുമ്പിൽ കണ്ടു സുലൈമാൻ നബി അലൈഹിസ്സലാം. കൊണ്ടുവന്ന ആൾ പറയാൻ, ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇതെന്റെ റബ്ബിന്റെ ഔദാര്യമാണ്. വലിയ കൊട്ടാരത്തെ മൂവ് ചെയ്തു. ഡിസ്റ്റൻസുകൾ മറികടന്ന് സമയ സമയത്തിന്റെ സർവമാന നിയമങ്ങളെയും ഭേദിച്ചുകൊണ്ട് within within less than a second ആ സിംഹാസനം, അവരുടെ ത്രോൺ ഇങ്ങ് ഫലസ്തീനിലേക്ക് എത്തുകയാണ്. കണ്ണ് ചിമ്മി തുറന്നപ്പോഴേക്കും. വിശുദ്ധ ഖുർആനാണ് ഈ സംഭവം പറഞ്ഞത്. പറയുന്നത് നമ്മൾ പറയും, സുലൈമാൻ നബി അള്ളാഹുവിന്റെ റസൂലല്ലേ, അള്ളാഹുവിന്റെ നബിയല്ലേ, സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ടുവന്നാ പോരായിരുന്നോ? അങ്ങനെ ചിന്തിക്കാലോ. ഇപ്പൊ സ്വഹാബത്തിന്റെ ചില മുഅ്ജിസത്തുകൾ കാണുമ്പോ അള്ളാഹ് ഇങ്ങനത്തെ മുഅ്ജിസത്തൊന്നും അള്ളാഹിന്റെ റസൂൽ ഉണ്ടായിട്ടില്ലല്ലോ. അല്ലെങ്കിൽ മഹാനായ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവരുടെ ജീവിതത്തിലുണ്ടായ മഹാത്ഭുതങ്ങളും കറാമത്തുകളും കാണുമ്പോൾ ഇതൊന്നും സ്വഹാബത്തിനുണ്ടായിട്ടില്ലല്ലോ, ഇതൊന്നും നബി തങ്ങൾക്കുണ്ടായിട്ടില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. എന്തെന്നറിയോ? ഇതിൻ്റെയൊക്കെ അവകാശം പോയി കിടക്കുന്നത് അഷ്റഫുൽ ഖൽക്കിലേക്കാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങളുടെ സ്വഹാബിമാരിലൂടെ ദീൻ കിട്ടിയവർ, താബിഈങ്ങളിലൂടെ കിട്ടിയവർ, അവിടുത്തെ പരമ്പരയിലൂടെ വന്നവർ, ഈ ദീനിന്റെ വെളിച്ചം എത്ര പിന്നോട്ട് പോകുന്നുവോ അവരൊക്കെ സ്വീകരിച്ച വെളിച്ചം നബിതങ്ങളിൽ നിന്നാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന്റെ ഏത് കറാമത്തുകൾ സംഭവിച്ചതാകട്ടെ, ഖാലിദ് റളിയല്ലാഹു തആല അൻഹു ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ഹദ്ദാദ് റാത്തിബ് ചൊല്ലുന്ന ദിക്റല്ലേ? വിഷമാ കുടിച്ചത്, ഒന്നും സംഭവിച്ചിട്ടില്ല. സ്വഹാബത്തിന് നടന്ന കറാമത്ത് ആർക്ക് കിട്ടുന്ന അഭിമാനമാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തിന്റെ തിരുശേഷിപ്പുകളാണ്. അതിന്റെ ഭാഗമായിട്ട് മനസ്സിലാക്കണമെന്ന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ, അതും ഒരു മനുഷ്യൻ. സുലൈമാൻ നബിക്ക് ജിന്നുകൾ വർക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ? ഷയാത്തീൻ, പിശാചുക്കൾ പോലും സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ സേവകരായിരുന്നു. എന്ന പിശാചുക്കളെ ആർക്കും പിടിച്ചാൽ കിട്ടാത്ത ആളുകളാ പിശാചുക്കൾ. അവര് പോലും ഖാദിമീങ്ങളായി ജോലി ചെയ്തിട്ടുണ്ട് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനത്തെ നബിക്ക് നിങ്ങൾ ആരാ കൊണ്ടുവരാന്ന് ചോദിക്കേണ്ട വല്ല കാര്യമുണ്ടോ? സ്വന്തമായിട്ട് ചെയ്യാമായിരുന്നല്ലോ. പക്ഷെ സുലൈമാൻ നബി അലൈഹിസ്സലാമിന് ചെയ്തു കൊടുത്തത് ആരാ? ഒരു ശിഷ്യനാ. ഒരു ശിഷ്യനത് ചെയ്താൽ അള്ളാഹ്, അപ്പൊ ഗുരുവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇത് മനസ്സിലാക്കാനാ ഖുർആൻ ഒരു ശിഷ്യന്റെ ചരിത്രം സുലൈമാൻ നബി അലൈഹിസ്സലാം ജീവിച്ചിരിക്കെ സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ കൊണ്ട് ചെയ്യിപ്പിക്കാതെ ശിഷ്യനെ കൊണ്ട് ചെയ്യിപ്പിച്ചത്. അള്ളാഹു ജല്ല ജലാലു പറയാ, ഈ ഖുദ്റത്തിന്റെ ഉറവിടം അള്ളാഹുവിൻ്റെതാണ്. പക്ഷെ ഇതൊക്കെ പ്രവാചകന്മാരുടെ മുഅ്ജിസത്തുമായി ലിങ്ക് ചെയ്യുന്നതാണ്, അവരുടെ മുഅ്ജിസത്തുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുഅ്ജിസത്താണ് സംസാരിക്കാൻ കഴിയാത്ത ഭാഷകൾ സംസാരിക്കുക എന്നത്. പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയ മുഅ്ജിസത്തിന്റെ ഭാഗമായിരുന്നു കാറ്റിലൂടെ സഞ്ചരിക്കാൻ പറ്റുക. സുലൈമാൻ നബി സഞ്ചരിച്ചു. ഉദൂഹാ ശഹ്റുൻ വറവാഹുഹാ ശഹ്റുൻ. ഒരു മാസം എടുക്കുന്ന യാത്ര രാവിലത്തെ ഒരൊറ്റ പോക്കിലെത്തും സുലൈമാൻ നബി അലൈഹിസ്സലാം. വൈകുന്നേരം കാറ്റിലൂടെ യാത്ര ചെയ്തു വന്നാൽ, ഇതൊക്കെ നമ്മുടെ പ്രീ എയർക്രാഫ്റ്റ് പീരീഡ് അല്ലെ, വിമാനത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കാൻ പറ്റാത്ത കാലങ്ങൾക്ക് മുമ്പ് വായുവിലൂടെ അള്ളാഹുവിന്റെ പ്രവാചകന്മാർ സഞ്ചരിച്ചത് സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം.